ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുമ്പ് കുറെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള തന്നെയാണ്. നമ്മൾ തൃശ്ശൂർ സൈറ്റിലെ ഒരു കസ്റ്റമറുടെ സൈറ്റിലെ സ്റ്റെയർ, അതേപോലെ കിച്ചൺ, ഇൻറീരിയൽ, പാർട്ടീഷൻ, പൂജാ സെറ്റ്, അതേപോലെ പൂജ റൂം, പിന്നെ പുറത്ത് സിറ്റൗട്ട്, ഷൂറാക്ക്, അതേപോലെ വാള്, ഇതൊക്കെ ചെയ്യുന്നത് ഡിപ്പോ തേക്കിൽ ചെയ്യുന്നത്. അപ്പൊ ആ വീട്ടിന്റെ വർക്കുകളുടെ ഇപ്പൊ ഒരു 3 മാസത്തിന് മുകളിലായി. അപ്പൊ 3.5 മാസത്തോളം ഈ വീട്ടില് വർക്ക് തുടങ്ങിയിട്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആവും. അപ്പൊ നമ്മൾ ആ വീഡിയോസ് കാണിക്കാണ്. ഇപ്പൊ സ്റ്റെയർ ഒക്കെ കണ്ടില്ലേ, ഈ 5 ഇഞ്ച് കനമുള്ള മാസ്റ്റർ കാലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഡിപ്പോ തേക്ക് തന്നെയാണ്. ഇതിപ്പോ ഇന്നിപ്പോ പോളിഷിംഗ് വർക്ക് കസ്റ്റമർ സൈറ്റിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ പോളിഷ് ചെയ്യുന്നത്. ഏതാ കംപ്രസറിൽ വെച്ച് ചെയ്യുന്നത്. ഇനി വർക്കുകൾ കഴിഞ്ഞിട്ടില്ല, വർക്കുകൾ നടന്നുകൊണ്ടിരിക്കണു. അപ്പൊ നമ്മുടെ വീഡിയോ കാണിക്കാണ്. കണ്ടോ, ഇതാണ് സ്റ്റെയർ വരുന്നത്. ഇതെല്ലാം സ്റ്റെപ്പും ഇവിടെ ഇനി ഗ്ലാസ് വരും, ഹാൻഡിലും എല്ലാം നിലമ്പൂർ ഡിപ്പോ തേക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മള് 1 ഇഞ്ച് കന വരുന്ന സ്റ്റെപ്പുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം നിലമ്പൂർ ഡിപ്പോ തേക്കാണ്ടാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് കയറുമ്പോ തന്നെ ഒരു പ്രീമിയം ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇതെല്ലാം ഡിപ്പോ തേക്കാണ്ടോ, ആ ഒരു ഫിനിഷിംഗ് ആണ് കണ്ടോ. ഇനി ഇതിലെ ഗ്ലാസ് ഒക്കെ വരും. ഇതിന്റെയൊക്കെ സ്ട്രെയിൻസ് കണ്ടോ എടുത്ത് കാണിക്കണ്. നിലമ്പൂര് ഫോറസ്റ്റ് നമ്മളെ കസ്റ്റമറെ ഇഷ്ടമുള്ള നല്ല വുഡ്, വണ്ണുള്ള വുഡ് നോക്കി സർക്കാരിന്റെ ഡിപ്പോ എടുത്ത് നിലമ്പൂർ നമ്മുടെ വർക്ക്ഷോപ്പിൽ വെച്ച് നമ്മുടെ മില്ലിൽ ചേർന്ന് കസ്റ്റമറുടെ സൈറ്റിൽ കൊണ്ടിട്ട് കസ്റ്റമറുടെ മുമ്പിൽ വെച്ചിട്ടാണ് അതെല്ലാം ചെയ്യുന്നത്. തൃശ്ശൂരാണ് സൈറ്റ്. ഇതേപോലത്തെ വർക്കുകൾ നമ്മൾ ചെയ്യലുണ്ട്. പക്ഷെ ഇതിപ്പോ തൃശ്ശൂർ ആയ കാരണം നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ സൗകര്യമായ കാരണം ഞാൻ ഇവിടെ വന്ന് വീഡിയോ ഒക്കെ എടുത്ത് നമ്മുടെ സൈറ്റുകൾ സന്ദർശിക്കണു. ഇതേപോലത്തെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തത് നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിത് കാണിക്കാണ് കേട്ടോ. അതിന്റെ സ്റ്റെയറുകൾ കണ്ടോ ഫുള്ള്. ഇതൊക്കെ നമുക്ക് അത്രയും നല്ല പ്രീമിയം ഇതിപ്പോ ചെയ്തിട്ടൊക്കെ അത്രയും നല്ല സ്ട്രോങ് ആണ് കണ്ടോ. ഈ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്നത് ഡിപ്പോ തേക്കിലാട്ടോ. അതാണ് പ്രീമിയം സെറ്റപ്പാണ് ഈ വീടിന്റെ ഇത് വരിക. ഇതൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി എടുത്ത് കാണിക്കും. ഫുള്ള് ഫോറസ്റ്റ് തേക്കാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. കസ്റ്റമർക്ക് ഫുൾ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫുള്ള് ചെയ്തിട്ടുള്ള വീഡിയോസ് ഇനി വരും. ഇതിപ്പോ നമ്മളിങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. കണ്ടോ, ആ ഒരു ഫിനിഷിംഗ് ആണ്. ഇത് കൂടെ നടന്നു വരുമ്പോ കണ്ടോ, അത്രയും നല്ല സൂപ്പർ ഫിനിഷിംഗ് ആണ്. നല്ല നമ്മളെ ടൈലിലൊക്കെ കാല് വെക്കുമ്പോ ഒരു ഇതുണ്ടാവില്ല. ഇതിലാകുമ്പോ നല്ല കാലൊക്കെ വെക്കാൻ നല്ല കംഫർട്ട് ഉണ്ട്. വുഡിൽ ചെയ്യുമ്പോ വുഡിന് വുഡിന്റേതായിട്ടുള്ള ആ പ്രീമിയം ഫീൽ ഉണ്ട്. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതുപോലെ കണ്ടോ, ഇതൊക്കെ നമ്മളെ ഇപ്പുറത്തെ പാർട്ടീഷന് യോജിച്ചായിട്ടുള്ള കേട്ടോ ചെയ്തിരിക്കുന്നത്. പാർട്ടീഷനിൽ യോജിച്ചതായിട്ടുള്ള മോഡലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇനി ഇവിടെ ബ്രിക്സിന്റെ ഗ്ലാസിന്റെ ഇതൊക്കെ വരും, അതിനനുസരിച്ച് യോജിച്ചതാ അങ്ങനെ പോളിഷ് ചെയ്തോണ്ടിരിക്കാട്ടാ. കണ്ടില്ല, സ്പ്രേ ചെയ്തോണ്ടിരിക്കണു എല്ലാം. ഇനി ഇതിന്റെ പണികളൊക്കെ കഴിഞ്ഞാൽ എല്ലാം പ്രീമിയം ഫിനിഷിംഗ് ആയിരിക്കും ഇവിടെ. ഇനി നമ്മള് പെയിന്റ് ചെയ്യാണ് അലമാരയൊക്കെ, അപ്പൊ പോളിഷ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കമ്പ്രസറിലാണ് ചെയ്തോണ്ടിരിക്കണേ. പാർട്ടിയുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതാണ് കേട്ടോ ഗണ്ണ് വെച്ചിട്ടാണ് കംപ്രസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ ലൈവായി കാണിച്ചു തരാണ് കേട്ടോ. ആ മരത്തിന്റെ ഷൈനിങ് ഒക്കെ അതേപോലെ ഉണ്ടാവും. വർക്ക് സൈറ്റിൽ തന്നെ നിന്ന് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഇതൊരു സ്റ്റഡി ഏരിയ ആണ്. കുട്ടികൾക്ക് പഠിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇവിടെ നിന്ന് സ്റ്റഡി ഏരിയ, അതുപോലെ ഇവിടെ സ്റ്റോർ ചെയ്യാം. കണ്ടോ, ഇവിടെ ഒരു അലമാറ പോലെയായി. 1 2 3 4 5 6 ഇതൊക്കെ ഡിപ്പോ തേക്കിലാണ് കേട്ടോ ചെയ്തേക്കണേ. ഈ വീടിന്റെ ഒരു പ്രത്യേകത തന്നെ പറഞ്ഞാൽ ഫുൾ ഇന്റീരിയർ ആയിക്കോട്ടെ, കിച്ചൺ ആയിക്കോട്ടെ, അലമാറ ആയിക്കോട്ടെ, ഫർണിച്ചർ ആയിക്കോട്ടെ, സ്റ്റെയർ ആയിക്കോട്ടെ, എല്ലാം നിലമ്പൂർ ഡിപ്പോ തേക്കൊണ്ടുള്ളതാണ് ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോ പോളിഷ് ചെയ്യാനായിട്ടുള്ള മുമ്പുള്ള വീഡിയോസ് നമ്മുടെ തന്നെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇത് വർക്ക് കസ്റ്റമറുടെ സൈറ്റിൽ വെച്ചിട്ട് ഇപ്പൊ പോളിഷ് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇതൊന്നും വരല്ല, ഒറിജിനൽ മരത്തിനുള്ള സ്ട്രെയിൻസ് തന്നെയാണിത്. നിലമ്പൂർ ഡിപ്പോ തേക്ക്. ഇത് നമ്മള് ഡിപ്പോ തേക്ക് മരം എടുത്തു തൊട്ടിട്ടുള്ള പ്രോസസ്സിങ് നമ്മളിതിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ സർക്കാരിന്റെ നിലമ്പൂര് നമ്മളെ അരുവാക്കോട് നിന്ന് മരം എടുത്ത് കസ്റ്റമർ മാർക്ക് ചെയ്ത മരം വെച്ച് ഈർന്ന് അവരുടെ വർക്ക് സൈറ്റിൽ പോയിട്ട് ചെയ്തിട്ടുള്ള തന്നെയാണിത്. അപ്പോ എന്താണ് ഡിപ്പോ തേക്ക് നാടൻ തേക്ക് എന്നുള്ള അറിയേണ്ട ആൾക്കാർ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഷൊർണൂരിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ നാടൻ തേക്ക് ഇപ്പൊ നമ്മളെ കസ്റ്റമർ ഇവിടെ വരുന്നായിട്ട് മുമ്പ് തന്നെ അവര് നാടൻ തേക്കിൽ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഡോറൊക്കെ നാടൻ തേക്കിൽ അവർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതൊന്നും നമ്മുടെ ഇല്ല. അപ്പൊ അത് കണ്ടിട്ട് ഇതെന്താ എന്ന് വിചാരിക്കേണ്ട വെച്ചിട്ട് ഇത് ഫർണിച്ചർ ഇന്ത്യയിൽ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ. അപ്പൊ നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ. ഇപ്പോ നമ്മളിപ്പോ ഇന്റീരിയലിന്റെ ഫുൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോ അത് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഇതിന്റെ കംപ്ലീറ്റ് വർക്ക് കഴിയും. ഇനി നമ്മുടെ വർക്ക്ഷോപ്പില് ഇപ്പൊ ഇവിടെ പോളിഷ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. ഫർണിച്ചറുകളുടെ പണി കഴിയാറായിട്ടുണ്ട്. അതേപോലെ ഡൈനിങ്, കട്ടില് സെറ്റ്, സോഫ സെറ്റ്, അതേപോലെ കിച്ചന്റെ റാക്കൊക്കെ അവിടെ തന്നെ സെറ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇവിടുത്തെ വർക്ക് ഏകദേശം 3 മാസത്തിന് മുകളിലായി നമ്മളിവിടെ നമ്മുടെ ആശാരിമാര് നാലഞ്ച് അഞ്ചു പേര് നിന്നിട്ട് ഇവിടെ വർക്ക് ചെയ്തായിരുന്നു. ഇപ്പൊ അവര് പോയി. പോളിഷുകാർ ഇപ്പൊ ഒരു മൂന്നാല് പേര് പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഈ വീട് ഒന്ന് ഉള്ളില് വൈറ്റ് അടിക്കാണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കി എല്ലാ സാധനങ്ങളും ഈ മാസം ലാസ്റ്റോട് കൂടിയിട്ട് തന്നെ ഇതിന്റെ ഫുൾ വർക്ക് നമ്മൾ ഇതിൽ ഷൂട്ട് ചെയ്തിട്ട് വിടും. വർക്ക് വേറെ ലെവലാവും. ഇതിപ്പോ ഇന്റീരിയറിന്റെ പോർഷൻ കേട്ടോ. ഇതൊക്കെ ഡിപ്പോ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. സാധാരണ യൂസ് ചെയ്യുന്ന പോലെ പല പ്ലൈവുഡോ അതേപോലെ MDF ഒന്നും അല്ലാതെ ഫുള്ള് ഡിപ്പോയിലാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മള് ബ്രിക്സിന്റെ ചെറിയ ചെറിയ ഗ്ലാസ്സുകൾ വരും. ഇവിടെ കാണാൻ നല്ല എയിമായിരിക്കും. ഇവിടെ നമുക്ക് സോഫ വരും. വർക്കുകൾ ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിന്റെ ഭംഗി അറിയാൻ പറ്റുക. അതേപോലെ ഇവിടെ ഒരു പൂജ സെറ്റ് ഉണ്ട്. പൂജ സെറ്റ് ഒക്കെ പറഞ്ഞാൽ ഡിപ്പോയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ പൂജയുടെ വർക്കുകൾ കണ്ടോ? പാർട്ടീഷൻ ചെയ്തിട്ട് പൂജയുടെ വർക്കുകൾ ചെയ്തിരിക്കണ കണ്ടില്ല? CNC computer laser cut ചെയ്തിട്ട് ആ ഡിസൈൻ ഒക്കെ ചെയ്തിട്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ഈ പില്ലറൊക്കെ നിലമ്പൂര് ഡിപ്പോ തേക്കിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഫുൾ എലഗന്റ് മോഡലാണ് കേട്ടോ. അതേപോലെ കണ്ടോ, പൂജാ റൂം, പൂജാ സെറ്റ് ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല പ്രീമിയം മോഡലാണ്. ഇതിന്റെ ഉള്ളില് വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാനിത് നമ്മുടെ വർക്ക് സൈറ്റ് കാണിച്ചു തന്നാണ്. നമ്മുടെ വർക്ക് ഏതാണ്ടോളം ആയി. പിന്നെ നമുക്ക് നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ പോളിഷ് വർക്ക് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ പാനലിങ് നമ്മൾ ചെയ്തതാണ് കേട്ടോ. അതേപോലെ ഈ വീടിന്റെ ഈ കട്ടല, ഈ ഡോറും നമ്മൾ ചെയ്തതല്ല, അതും കൂടി എടുത്ത് പറയാണ്. പാനലിംഗ് വർക്കാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോ നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഒരുപാട് വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതാ, ഇതൊക്കെ നമ്മൾ ചെയ്തതാണ് കേട്ടോ, ഈ പാനൽ വർക്ക്.
അപ്പോ ഇനി വീഡിയോ കാണുന്നവർ പറയും ജനലയില് എന്താ വേണം, അത് നാടൻ തേക്കിൽ അവർ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ചെയ്തിട്ടുള്ളവർക്ക് ഫർണിച്ചർ, ഇന്റീരിയൽ, അതേപോലെ പാനൽ വർക്ക് ഇങ്ങനത്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോ നമ്മള് ഇത് തൃശ്ശൂരാണ് വർക്ക് സൈറ്റ് ഉള്ളത്. നമുക്ക് രണ്ട് ഷോപ്പുണ്ട്. ഒന്ന് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി KGM ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും, ഇനിയൊന്ന് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാണം കമ്മ്യൂണിറ്റിയുടെ ഫ്രണ്ടിലായിട്ട് വരുന്ന നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. രണ്ട് ഷോപ്പാണ് ഉള്ളത്. ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. ഇപ്പൊ രണ്ട് ഷോപ്പാണ് ഉള്ളതെന്ന് എടുത്ത് പറയണത് എന്താ വെച്ചാൽ, രണ്ട് ഷോപ്പിൽ വന്നാൽ നമുക്ക് ഇതേപോലെ വർക്കുകൾ ചെയ്തതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടും. പേരിന് സാമ്യം കണ്ട് ഇപ്പൊ കുറെ ദൂരെയുള്ള ഷോപ്പുകളിൽ നിലമ്പൂരിന്ന് കണ്ട അതൊക്കെ നമ്മുടെ ഔട്ട്ലെറ്റ് ആണെന്ന് തെറ്റിദ്ധരിച്ച് പോകണ്ട വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. നമ്മളെ വാട്സപ്പ് നമ്പർ 9947707154. വാട്സപ്പ് മാത്രം ചെയ്യാം. നമ്മുടെ ഷോറൂമിൽ വരെ ഇതൊക്കെ പല ക്വാളിറ്റിയിലും ചെയ്യാം, പല ടൈപ്പിലും ചെയ്യാം. ഇനി ഈ വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ട് കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ റിവ്യൂ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഇവിടെ ഇനിയും ഏകദേശം ഒരു മൂന്നാല് വീഡിയോസും കൂടി വരും. ഇതൊന്നും ആയിട്ടില്ല. ഇനിയിപ്പോ കട്ടിലുകൾ വരാണ്ട്. ഇപ്പൊ അലമാറ നമ്മള് ഉള്ളില് സെറ്റ് ചെയ്തു കണ്ടോ? അലമാറ അലമാറ നമ്മള് ഇതൊക്കെ നമ്മള് സീലർ ഫിനിഷിങ്ങിന് മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോ സീലർ ചെയ്തേക്കാണ്. ഇത് കഴിഞ്ഞാൽ ഇതില് മാറ്റ് പോളിഷ് ചെയ്യും. അപ്പൊ പോളിഷിങ് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കണ്ടോ, അതിന്റെ ഒക്കെ ഇതൊക്കെ ഉള്ളിലേക്ക് തന്നെ അങ്ങനെ ഫിറ്റ് ആക്കിയിട്ട് അവിടെ നിന്ന് വർക്ക് ചെയ്ത് വന്നിട്ട് ഫിറ്റ് ആക്കിയിട്ടുള്ള മോഡലാണ്. ഇഞ്ചസ് ഒക്കെ നല്ല ഇഞ്ചസ് ഒക്കെ ഉണ്ടല്ലോ, നല്ല മോഡൽസ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഡിപ്പോ തേക്കാട്ടോ. അതിന്റെ ഉള്ള്, അതിന്റെ പലക എല്ലാം ഡിപ്പോ തേക്കില് കണ്ടോ, അങ്ങനെ എൽ ഷേപ്പിൽ വരുന്ന അടിപൊളി അലമാറയാണ് ഇതൊക്കെ. ഇതൊക്കെ പിന്നെ ബേവിൻഡോ, ആ ബേവിൻഡോ സാധാരണ ഡിപ്പോ തേക്കില് വളരെ റെയർ ആയിട്ട് ആളുകൾ നിർമ്മിക്കാറുള്ളൂ. ഇതാണ്ടോ, ഇതൊക്കെ നമ്മൾ ഡിപ്പോയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. താഴെ അതേപോലെ സൈഡ് ഈ കൊടുത്തിരിക്കുന്ന ഇതെല്ലാം ഡിപ്പോ തേക്കിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ഒരു പ്രത്യേകത തന്നെ ഫർണിച്ചർ ആയിക്കോട്ടെ ഇന്റീരിയർ ആയിക്കോട്ടെ ഫുൾ നിലമ്പൂർ ഫോറസ്റ്റ് ഡിപ്പോ തേക്കിലാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഡിപ്പോ തേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ റോൾസ് റോയ്സ് കാറിലൊക്കെ ഡാഷ്ബോർഡിൽ ഇന്റീരിയർ ചെയ്യാൻ ഉപയോഗിക്കുന്ന വുഡാണ്. ഇനി വുഡ് പറഞ്ഞാൽ കസ്റ്റമറുടെ മുമ്പിൽ തന്നെയാണ് മില്ലിന്ന് ഈർന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഫുൾ പ്രോസസ്സിങ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരു ഞങ്ങളൊരു കുറച്ച് ആശാരിമാര് ഇവിടെ, ഒരു അഞ്ച് ആശാരിമാര് ഇവിടെ പണിതിരുന്നു. നമ്മളൊരു 10 ആശാരിമാര് കസ്റ്റമറിന്റെ ബാക്കിയുള്ള വർക്കുകളുടെ സ്പെഷ്യൽ ആയിട്ട് നമ്മളിപ്പോ ഒരു 3 മാസത്തിന് മുകളിലായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഫുൾ ഈ വീടില് മറ്റേ ഒരു പ്രത്യേക രസാണ്. കാരണം തേക്ക് കൊണ്ട്, നിലമ്പൂർ തേക്ക് കൊണ്ട് ഉണ്ടാക്കിയ അതൊരു പ്രത്യേക അനുഭവമാണ്. കസ്റ്റമർ നമ്മൾക്ക് എന്താ പറയുക, ഇത്രയും ഐറ്റംസ് ഡിപ്പോയിൽ ചെയ്യണമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ആ ഡിപ്പോന്റെ ഫിനിഷിങ് കണ്ടിട്ട് ഇവിടെയുള്ള പാർട്ടിഷൻ അങ്ങനെ ഓരോ ഐറ്റംസും അവരെല്ലാം ഡിപ്പോയിലേക്ക് തന്നെ ആക്കിയതാണ്. ഇനിയിപ്പോ അത് ബാർ കൗണ്ടർ, നമ്മള് കിച്ചണിലെ ബാർ കൗണ്ടർ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കും. ഇവിടെയൊക്കെ ഗ്ലാസ് വരും കേട്ടോ. ഇവിടെ ഗ്ലാസ് കാര്യങ്ങൾ വരും, ഗ്ലാസ് ഒക്കെ വരും. അതിന്റെ ഒക്കെ ഇപ്പോ പോളിഷ് ചെയ്യാൻ വേണ്ടി ഊരി വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഗ്ലാസ് ഇടും. ഇവിടെ നമുക്ക് ഇനി കിച്ചണിലുള്ള വർക്ക് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിലമ്പൂര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിച്ചണിലുള്ള വർക്കുകൾ നമ്മൾ നിലമ്പൂര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അതുപോലെ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ്, ഇവിടെ കിച്ചൺ സിങ്ക് ഇതൊക്കെ വെക്കാനുള്ള റാക്ക് താഴെ മുകളിലായിട്ട് കിച്ചൺ റാക്കുകളൊക്കെ ഡിപ്പോ തേക്കാട്ടോ. ഡിപ്പോ തേക്കൊണ്ടുള്ള പരിപാടിയാണ് ഫുള്ള് ചെയ്യുന്നത്. അതേപോലെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്, കട്ടില് വരുന്നുണ്ട്, ഫർണിച്ചറുകളൊക്കെ നമ്മൾ അവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെറൈറ്റി മോഡൽസ് ആണ് കേട്ടോ. അതൊക്കെ സർപ്രൈസ് ആണ്. നമ്മളെ വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ അത് മനസ്സിലാകാൻ പറ്റും. ഇതൊക്കെ ഇനി പോളിഷ് ചെയ്യാണ്ട് ഇത് സീലർ ഫിനിഷിങ് കഴിഞ്ഞിട്ടുള്ളൂ. പോളിഷിങ് നമ്മളെ കംപ്രസറിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ പോളിഷിങ് പർപ്പസ് ചെയ്തുകൊണ്ടിരിക്കണു. ഇനി ഇത് കൂടാതെ അതാ നമ്മള് വാഷിംഗ് ബേസിനിൽ വെക്കുന്ന ഐറ്റംസ് ഇതുവരെ നമ്മളിവിടെ ഡിപ്പോണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. ഇതുവരെ ഡിപ്പോണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മൾ ഇതോ കാര്യങ്ങളോ അല്ല, കണ്ടോ, എല്ലാം നമ്മൾ ഇതിന്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണു. ഫുള്ള് ഡിപ്പോയിലാണ് ഉപയോഗിക്കുന്നത്. സ്റ്റെയർ ഉപയോഗിച്ച പോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മള് ഡിപ്പോയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കണ്ടോ, നമ്മള് വർക്കിങ് ഇതിപ്പോ ഇവിടെ വിൻഡോയില് ഇവിടെ കണ്ടോ പോളിഷിങ് കഴിഞ്ഞ എങ്ങനെ ഉണ്ടാവും. ഇതിപ്പോ കംപ്രസറിൽ പോളിഷിങ് തന്നെയാണ്. പോളിഷിങ് തന്നെ ഈ ഫിനിഷിങ് ഉണ്ടാവും. ഇതൊക്കെ ഇപ്പൊ പോളിഷ് ചെയ്താണ് കേട്ടോ. പോളിഷിങ് തന്നെ. അതെന്താ വെച്ചാൽ ലൈറ്റിങ്ങിന്റെ ഒരു ഇതുണ്ട്. കാരണം വർക്ക് നടക്കുന്ന വീടാണ്, ബൾബുകൾ കാര്യങ്ങൾ ഇട്ടിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു വ്യക്തത കുറവുണ്ടാവും. അതെല്ലാം ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കട്ടോ. അപ്പൊ പ്രോസസ്സിങ് കാണിക്കാണ്. നമ്മളിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കിട്ടില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് ഐറ്റംസ് കാണിക്കുന്നത്. പോളിഷ് ചെയ്താണ്ട് തൊടാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഡിപ്പോ തേക്ക്, ഒറിജിനൽ ഡിപ്പോ തേക്ക് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ കിട്ടും. ഡിപ്പോ തേക്കിന് ഡിപ്പോ തേക്കിന്റെ റേറ്റുകൾ ഉണ്ടാവും. നമ്മളെ പ്രൈസ് പ്രശ്നമില്ല, നമുക്ക് ക്വാളിറ്റി ആണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഡിപ്പോ തേക്കിലേക്ക് പോവാം. അപ്പൊ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് നമുക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒറിജിനൽ ക്വാളിറ്റിയോട് കൂടി വാങ്ങാം. ഈ ഇവിടെയാണ് കേട്ടോ നമ്മുടെ സോഫ വരുന്നേ. സോഫ നമ്മുടെ അളവനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. സോഫയൊക്കെ നല്ല ചാരുപടി മോഡല് പ്രീമിയം ലുക്കാണ് വരുന്നത്. ഇതിന് മാച്ച് ആയിട്ടുള്ള മോഡലാ വരിക. ഇതൊക്കെ എന്താ നല്ല മിനുസറിയോ. ഇതാണ് കേട്ടോ നമ്മുടെ കംപ്രസർ, പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന കംപ്രസറാണ്. അപ്പൊ അതിന്റെ ശബ്ദം കാരണകൊണ്ടാണ് ഇത് ഇങ്ങനെ കേൾക്കുന്നത്. കണ്ടാ ഇവിടെ അങ്ങനെ ബ്രിക്സുകൾ, ഇതൊക്കെ രസം. ഇതിന്റെ ഫുൾ കഴിഞ്ഞിട്ടില്ല, വർക്ക് കഴിയുമ്പോഴാണ് അതിന്റെ രസം വരിക. പ്രീമിയം ലുക്കായിരിക്കും, വേറെ ലെവല് ലുക്കായിരിക്കും അത്. ഇപ്പൊ ഇവിടെ കംപ്രസർ കൊണ്ട് പോളിഷ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇത് ചെയ്യാ.
കണ്ടോ? പോളിഷിംഗ് ഒക്കെ അത്രയും ഒലിച്ചിറങ്ങാത്ത രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണേ. കണ്ടോ, ഇതാണ് വരിക. സ്പ്രേ പെയിന്റ് അടിക്കുമ്പോ മാറ്റ് ചെയ്യാണ്, സ്പ്രേ ചെയ്യാണ്, ആ ഒരു ഫിനിഷിങ്ങിലേക്ക് എത്തും. ആ വുഡിന്റെ സ്ട്രെയിൻസ് ഒക്കെ കറക്റ്റ് തെളിഞ്ഞ് കാണുന്നുണ്ടോ? അതാണ് നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ പ്രത്യേകത. ഫുള്ള് കസ്റ്റമറുടെ സൈറ്റിൽ വെച്ചിട്ട് തന്നെ അവരെ മുമ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടുന്ന് നമ്മൾ പോളിഷ് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ ചെയ്യോ കാര്യങ്ങളല്ല. കസ്റ്റമറെ കൊണ്ട് നമ്മൾ നേരിട്ട് മരടിപ്പിച്ച് നമ്മുടെ മില്ലിൽ കട്ട് ചെയ്ത് അവിടുന്ന് തൊട്ടുള്ള എല്ലാ പ്രോസസ്സിങ്ങും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ നേതൃത്വത്തിൽ കസ്റ്റമറെ ഒപ്പം നിർത്തിയിട്ടാണ് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ടാണ് ചെയ്യുക. അല്ലാതെ ഇപ്പോൾ നാടൻ തേക്ക് കാണിച്ച് ഡിപ്പോ തേക്ക് എന്ന് പറയില്ല. അപ്പോൾ അത് രണ്ടും അറിയാത്ത, ചിലപ്പോൾ അത് ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകളാണ്, ഇത് എന്താണ് ഏതാണെന്ന് അറിയാത്ത ആൾക്കാരാണ്. നമ്മളെ സർക്കാർ ഡിപ്പോ അരുവാക്കോട് നിന്നൊക്കെ പോയി എടുത്ത് നേരിട്ട് അത് മില്ലിൽ നിന്ന് കട്ട് ചെയ്ത് നല്ല വണ്ണുള്ള മരത്തുനിന്ന് ചെയ്യുന്ന ഐറ്റംസ് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നിന്ന് ദൂരെ നിന്നും ചെന്നൈ, കോയമ്പത്തൂർ, തിരുവനന്തപുരത്തു നിന്നൊക്കെ കസ്റ്റമർ വരുന്നതും നമ്മളെ വിശ്വസിച്ച് വർക്ക് ഏൽപ്പിക്കുന്നു. ഇതേപോലത്തെ വർക്കുകൾ സൈറ്റിൽ വന്ന് നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഷോറൂമിൽ നേരിട്ട് വരണം. ഇത് കുറച്ച് എക്സ്പെൻസ് ആണ് ഡിപ്പോ തേക്കിൽ ചെയ്യുമ്പോൾ. ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഡിപ്പോ തേക്കിൽ ചെയ്താലാണ് ഒരുപാട് കാലങ്ങൾ നിൽക്കുക. നാടൻ തേക്കാകുമ്പോൾ അതിൽ കുറച്ച് വെള്ളം വരും, മുക്കാലിഞ്ചോളം വെള്ളം വരും. ഡിപ്പോ തേക്കാകുമ്പോൾ ലേശം പോലും വെള്ളം വരില്ല. അപ്പോൾ ഈ വർക്ക്, ഇതേപോലത്തെ വർക്ക് നമ്മൾ ലൈവായി കാണിച്ചു തന്നിട്ടാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ഇതുണ്ട്. കസ്റ്റമർക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ ഇതേപോലത്തെ വർക്ക് ചെയ്യണം എന്നുള്ളവർക്ക് ഇതേപോലെ വന്നാൽ ഇതേപോലത്തെ വീടുകൾ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകൾ നേരിട്ട് കൊണ്ടുപോയി കാണിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരാം. പക്ഷേ ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളും ഇതിൽ എന്താ പറയാത്ത വെച്ചാൽ പല ക്വാളിറ്റിയിലും ചെയ്യാം. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ നോർമൽ സാധനങ്ങളുടെ ഓഫറുകൾ ഇതിൽ പറയലുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തെ അത് ഇപ്പൊ ലൈറ്റ് ഇല്ലാത്ത കാരണം അതിന്റെ ഫിനിഷിങ് അറിയാത്ത കേട്ടോ. ഇതൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ആണ് നമ്മൾ പോളിഷ് ചെയ്യിപ്പിക്കുന്നത്. എല്ലാം നല്ല ഇപ്പൊ നമ്മുടെ ആശാരിമാരൊക്കെ ഇവിടുത്തെ തൽക്കാലം വർക്ക് പോളിഷിങ്ങിലുള്ള കഴിഞ്ഞിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോയിരിക്കുകയാണ്. ഇനി ബാക്കി നമ്മുടെ ചെയ്തിട്ടുള്ള വർക്കുകൾ വന്നാലാണ് ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ ഇവിടുത്തെ ഒക്കെ വർക്ക് നടക്കുകയാണെങ്കിൽ ഇതിന്റെ മൊത്തം കഴിഞ്ഞ് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഇതൊരു വേറെ ലെവൽ മോഡലായിരിക്കും നമ്മൾ ചെയ്തിട്ടുള്ള ഫുൾ ഡിപ്പോ തേക്കണ്ട. ഇതിപ്പോ നമ്മളൊരു ടീക്ക് മ്യൂസിയത്തിലേക്കൊക്കെ പോകുന്ന പോലെ ഒരു എഫക്റ്റ് ആണ്. ഫുള്ള് തേക്കൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ. സംഭവം ഗ്രാൻഡ് ആയിട്ട് ഇതൊരു വെറൈറ്റി, വളരെ ഒരു വ്യത്യസ്തമായ ഒരു വീടാണ്. നമ്മൾ ചെയ്തിട്ടുള്ള വീടിലൊരു വ്യത്യസ്തമായി തോന്നുന്ന ഒരു വീടാണിത്.
വീഡിയോയില്.
പോളിഷ് ഇത് നല്ല പോളിഷാണ്. എക്സ്പെൻസ് കൂടും, പക്ഷെ ഒരുപാട് ഒരു 10-20 വർഷം കംപ്ലൈന്റ് ഒന്നും വരില്ല.
വരൂല അല്ലേ?
ആ.
ഇത് എന്താ മാറ്റല്ലേ?
മാറ്റാണ്.
മാറ്റ്.
ഇത് റേറ്റ് കൂടിയ മാറ്റാണ്. ഇത് ഫർണിച്ചറിലൊക്കെ ചെയ്യാൻ ലോക്കല് മാറ്റാണ് ഉപയോഗിക്കുക.
അതെ.
എല്ലാ സാധനവും ഇത് മറ്റേ എസ്റ്റിന്റെ സീലറാണ്.
ആ.
ഇതൊക്കെ ലോക്കലുണ്ട്, റേറ്റ് കുറെ കുറഞ്ഞ സാധനമുണ്ട്.
ഇതിപ്പോ നമ്മള് എക്സ്പീരിയൻസ് ഇല്ലാത്തവരെ അടിക്കാച്ച ഒലിച്ചിറങ്ങൂല.
ആ, ഇത് ഒലിച്ചിറങ്ങും. ഇത് അത്യാവശ്യം എക്സ്പീരിയൻസ് വേണം.
ചേട്ടൻ ഇതില് കുറെ കാലത്തെ
ആ, ഞാൻ ഒരു 30 വർഷം കഴിഞ്ഞ്, 30 വർഷം കഴിഞ്ഞ്.
30 വർഷം കഴിഞ്ഞോട്ടോ. അപ്പൊ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ആളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത്.
അത്ര
30 വർഷമൊക്കെ ഒരു ഫുൾ എക്സ്പീരിയൻസ് ഉള്ള ആൾ, അല്ലാതെ പുതിയ വന്നിട്ടുള്ള ആൾക്കാരെ കൊണ്ടല്ല ചെയ്യിക്കുന്നത്. അപ്പൊ അത്രയും
മാത്രമല്ല നല്ല കോട്ടിങ് ഉണ്ടാവും.
കോട്ടിങ് വെറുതെ ഒന്ന് അടിച്ചു പോവുള്ളൂ,
മറ്റത് വെറുതെ ഒന്ന് അടിച്ചു പോവുള്ളൂ. ഇത് 2-3 കോട്ടിങ്, നല്ല കോട്ടിങ് കൊടുക്കുന്നു, അധികം ലൂസാക്കാതെ നല്ല മെറ്റീരിയല്.
കോട്ടിങ് വരും. അത് നിലമ്പൂരുള്ളവരെ കൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്യിക്കുന്നത്, അല്ലാതെ ഇവിടെ ഉള്ള ആൾക്കാരെ കൊണ്ടിട്ട് ചെയ്യിക്കല്ല.
ആ, ഇപ്പൊ ഹിന്ദിക്കാരടിക്കുന്നുണ്ട്, ബൾക്കായിട്ട് അടിക്കുന്നുണ്ട്.
ഹിന്ദിക്കാരെ അതന്നെ. അതെ.
അതുപോലെ ഒന്നല്ല, നമ്മള് നല്ല രീതിയിൽ തന്നെയാണ്.
അപ്പൊ നമ്മൾ അത്രയും ക്വാളിറ്റിയിലാണ് നമ്മള്
ക്വാളിറ്റി മെറ്റീരിയലും അങ്ങനെയാണ്. മെറ്റീരിയൽ കൂടുതൽ കേട്ട് 3 കോട്ട് ക്ലിയർ തന്നെ കേട്ടിട്ടുണ്ട്.
3 കോട്ട് ക്ലിയർ ആണ്.
ക്ലിയർ തന്നെ കേട്ടിട്ടുണ്ട്.
അറിയാത്തവരെ അടിക്കുമ്പോ ഈ പറഞ്ഞ പോലെ ഈ ഒലിക്കും,
ആ, വലിക്കും. പിന്നെ അതുപോലെ ഓല് വെറുതെ ഒന്ന് അടിച്ചു പോവുള്ളൂ. ഇത് നല്ല ക്ലിയർ ആയിട്ട് അടിച്ചു കൊടുക്കുള്ളൂ.
അടിച്ചു പോവുള്ളൂ. അപ്പൊ എന്തായാലും ഈ വീടിന്റെ ഒരുവിധം പോളിഷും ഈ 30 വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ, അതുപോലെ ഇതിന് മുമ്പ് നമ്മൾ പണിതിട്ടുള്ള ആശാരിമാരും കാണിച്ചു തന്നു. 25-30 വർഷമുള്ള ആശാരിമാരാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ക ആശാരിമാർ, നിലമ്പൂർ ആശാരിമാർ. നിലമ്പൂരിലെ എല്ലാം നിലമ്പൂരിന്നാണ് പോളിഷിങ്ങും നിലമ്പൂര്
അതുപോലെ പിന്നെ മരങ്ങളൊക്കെ നല്ല ഫോറസ്റ്റ് തേക്കന്നെ, വേറെ സാധനം ഇതിലുണ്ടാവില്ല.
ഫോറസ്റ്റ് തേക്ക്. ആ അതന്നെ, അത് എടുത്ത് കാണണ്ടേ, കാതിലെടുത്ത് കാണണ്ടേ, വരയോ കാര്യങ്ങളല്ല.
കാണാനുണ്ടാവും.
ഇതിന്റെ മുമ്പത്തെ വർക്കുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
കാണാം.
അടിച്ചോ അടിച്ചോ കണ്ടോ? ഇതിങ്ങനെ അറിയുന്നവര് ചെയ്യുമ്പോഴാണ് കറക്റ്റ് ആ പോളിഷിങ് വരുള്ളൂ. അത്രയും ശ്രദ്ധയിൽ ചെയ്യണം. കംപ്രസറിലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ബ്രഷിന്റെ വരകള് കാര്യങ്ങളൊന്നും അങ്ങനെ വരില്ല. മിഷീനിലാണ് ചെയ്യുന്നത് അല്ലെ?
ആ,
ബ്രഷ് കൊണ്ട് ചെയ്യുമ്പോ ബ്രഷിന്റെ വര വരും, ഇതിലാകുമ്പോ അതൊന്നുമില്ല, നീറ്റാണ്.
അത് വരെ വരും. അത് കോട്ടിങ്ങും ഉണ്ടാവല്ലോ പ്രശ്നം ചെയ്യുമ്പോ.
ആ അത് കണ്ടോ? ഇനിയൊന്ന് ഇതൊന്ന് എരിഞ്ഞു കഴിയുമ്പോ നല്ല ലുക്കാവും കേട്ടോ. ഇതിപ്പോ അടിക്കണല്ലേ ഉള്ളൂ, കണ്ടോ?
അത്രയും കവറിങ് ആക്കിയിട്ടാണ് നമ്മൾ അടിക്കുന്നത്.
അതെ അതെ അതെ, അത്രയും കണ്ണിങ് ആണ്. നമുക്ക് അടിക്കുന്ന കാണുമ്പോ അത് പെട്ടെന്ന് സിമ്പിളാ തോന്നും. ആ എക്സ്പീരിയൻസിന്റെ ചേട്ടന്റെ 30 കൊല്ലത്തെ എക്സ്പീരിയൻസിലാണ് ഇത്ര സിമ്പിൾ പോലെ തോന്നുന്നു ചെയ്യുന്നത്. നമ്മളത് എടുത്ത് അടിച്ചാ കൊള്ളാം, അത് ഇങ്ങനെ കിട്ടില്ല. അതാണ് അതിന്റെ ഇങ്ങനെ വർക്കിംഗ് പ്രോസസ്സിങ് അടക്കം ചാനലുകളിൽ കാണില്ല, നമ്മൾ അതടക്കമാണ് കാണിക്കുന്നത്. അത്രയും നീറ്റാണ്.
അപ്പൊ നമ്മുടെ ഈ വീടിന്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇടും. ഇനി ലൈറ്റിംഗ് ഉണ്ട്, അതുപോലെ ഫർണിച്ചർ, പിന്നെ കിച്ചന്റെ വർക്ക് കണ്ടോ. ഇവിടെ ഇനി കിച്ചന്റെ വർക്കുകളൊക്കെ ആയി കഴിഞ്ഞാൽ കിച്ചന്റെ വർക്കുകൾ, ഇതിന്റെ ഇനി വർക്കുകൾ ഒരുപാട് കിടക്കുന്നുണ്ട് ബാക്കി. അപ്പൊ നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട് കുറെ ഐറ്റംസ് നിലമ്പൂരിൽ നിന്ന് അതൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഇനി വരും. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ വർക്കുകൾക്ക് ആവശ്യമുണ്ട്, ഇതേപോലത്തെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ 9947707154 മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നേരിട്ട് ഷോപ്പിൽ വരിക. കാരണം വെറുതെ കുറെ വില ചോദിച്ച് നമുക്കൊരു ഐഡിയ കിട്ടില്ല. നേരിട്ട് ഷോപ്പിൽ വന്ന് അതിന്റെ ക്വാളിറ്റി ആവശ്യമുള്ളവർക്ക് നമുക്ക് വീട് വന്ന് കാണിക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തുതരാം. തൃശ്ശൂരാണ് വർക്ക് സൈറ്റ് വരുന്നത്. അപ്പൊ നമ്മൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കാരണം ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ആകുമ്പോൾ പ്രൈസ് വരും. അപ്പൊ ആ ഒരു ക്വാളിറ്റി കണ്ടോ, ഈ കനം ഇതൊക്കെ ആ ഒരു ക്വാളിറ്റി ഉണ്ടാവും. നമ്മള് ഇതിന്റെ എങ്ങനെയാണ് പ്രോസസ്സിങ്, ഇതിൽ കറക്റ്റ് മരം നമ്മൾ പോയി എടുക്കുന്നു. സർക്കാരിന്റെ തടിമില്ലിൽ നിന്ന് പോയിട്ട് നമ്മൾ ഡിപ്പോ തേക്ക് എടുക്കുന്നു, നമ്മുടെ മില്ലിൽ നിന്ന് കട്ട് ചെയ്യുന്നു. ആ കട്ട് ചെയ്ത ഐറ്റം വർക്ക് സൈറ്റിൽ കൊണ്ടുവന്ന് കറക്റ്റായി ചെയ്യുന്നു. അപ്പോൾ കസ്റ്റമർക്ക് ഡിപ്പോ തേക്ക് എന്ന് പറഞ്ഞാൽ ഡിപ്പോ തേക്ക് തന്നെയാണ് കിട്ടണത്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമുക്ക് വരിക. അപ്പൊ നമ്മളെ ഇതേപോലത്തെ വർക്കുകൾ നമുക്ക് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ ഫുൾ വീഡിയോസ് ഇനി കാണിക്കും. നമ്മൾ കണ്ടോ, ഈ സ്റ്റെയറൊക്കെ നമ്മൾ ഒരു ഇഞ്ച് കനത്തിൽ പറഞ്ഞ ഒരു ഇഞ്ച് കനത്തിൽ തന്നെ ഇട്ടേക്കുന്നത്. അത്രയും ക്വാളിറ്റിയിലാണ് അപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതേപോലെ ഫാമിലികൾക്ക് ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. പുതിയ വീട് പണിയുന്ന ആൾക്കാർക്ക് അതേപോലത്തെ ഐറ്റംസ് ഇട്ട്. പിന്നെ ഫർണിച്ചറിന്റെ ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ വേറെ ലുക്കാവും കേട്ടോ. ഒരു ഡിപ്പോ തേക്കൊണ്ടുള്ള ഒരു വീട് പോലെ ആവും. അത്രയും ഫുൾ ഡിപ്പോ തേക്കാണ്. അപ്പൊ വളരെ മനോഹരമായിട്ട് ഇതിന്റെ ഉള്ളിൽ വരുമ്പോ തന്നെ ഭയങ്കര നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പോ ഇതേപോലത്തെ വീടുകൾ വർക്കുകൾ ചെയ്യുന്ന ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂര് പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വന്നാൽ ഇതേപോലത്തെ വർക്കുകൾ നമ്മുടെ വർക്ക് സൈറ്റിൽ വന്ന് ചെയ്യാനുള്ള സംവിധാനം നമ്മൾ ചെയ്തു തരും. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.